Kasaragod Government Model Residential School for ഗേൾസിലെ സീനിയർ എസ് പി സി കാഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. ജില്ലയ്ക്ക് അകത്തും പുറത്തുമായി വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്നും താമസിച്ച് പഠിക്കുന്ന മുപ്പത്തിയഞ്ച് വിദ്യാർത്ഥികളാണ് പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്തത്.
കേരളത്തിലാദ്യമായി Kasaragod Dream Flower I V F സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് I V F ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ Dream Flower I V F സെന്ററിൽ.
രണ്ട് വർഷത്തെ ചിട്ടയായ പരിശീലനത്തിന് ശേഷം Kasaragod Government Model Residential School for ഗേൾസിലെ സീനിയർ എസ് പി സി കാഡറ്റുകളുടെ പാസിംഗ് ഔട്ട് വർണ്ണാഭമായ ചടങ്ങോടെ സ്കൂളിൽ വെച്ച് നടന്നു. Parade commander Lena Vinod, second in commander Daya G C എന്നിവരുടെ നേതൃത്വത്തിൽ ജില്ലയ്ക്കകത്തും പുറത്തുമായി വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്നും താമസിച്ച് പഠിക്കുന്ന മുപ്പത്തിയഞ്ച് വിദ്യാർത്ഥികളാണ് പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്തത്. കാസർഗോഡ് ജില്ലാ crime records bureau D Y S P Sabu P K മുഖ്യാതിഥിയായി പങ്കെടുത്ത് കേഡറ്റുകളുടെ സല്യൂട്ട് സ്വീകരിച്ചു. എസ് പി സി ജില്ലാ അസിസ്റ്റന്റ് നോഡൽ ഓഫീസർ ടി തമ്പാൻ കേഡറ്റുകൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Melparamba police station house officer Arunkumar, school senior superintendent Prasanna K M, principal Arunkumar S R, headmistress Lalitha A, P T A president Kunhambu, P T A vice president Shibu Panathur, mother P T A president Baby H, senior assistant Vijayan T, S P C project assistant Anoop K എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. കേഡറ്റുകളെ പരിശീലിപ്പിച്ച സിവിൽ പോലീസ് ഓഫീസർമാരായ രേഷ്മ, നാഗേഷ് കൃഷ്ണ, കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർമാരായ ഷിജു മാസ്റ്റർ, ഉമ്മു ഹനീന ടീച്ചർ എന്നിവർക്കുള്ള ഉപഹാരങ്ങൾ ഡിവൈഎസ്പി സാബു പി കെ വിതരണം ചെയ്തു. രക്ഷിതാക്കൾ, അധ്യാപകർ, പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kasaragod.